പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിഷിദ്ധമാക്കിയ, ചെയ്യരുത് എന്ന് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതായ കാര്യങ്ങൾ നിന്നും നാലെണ്ണമാണ് ഇപ്പോൾ പറയുന്നത്. ഒന്നാമതായിക്കൊണ്ട് അള്ളാഹു താല ഒരു പുരുഷന് നൽകിയിട്ടുള്ളതായ തങ്ങളുടേതായ താടി രോമത്തിനെ വടിച്ചു കളയുക, ഒഴിവാക്കുക എന്നുള്ളത്, പൂർണ്ണമായിക്കൊണ്ട് ക്ലീൻ ഷേവ് ചെയ്യുക എന്നുള്ളത് അത് പാടില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അതിനെ അംഗീകരിക്കുന്നതുമില്ല. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് നാം അത് അനുധാവനം ചെയ്യപ്പെടുന്നതായ ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ തൻ്റെ താടി രോമത്തിനെ വടിച്ചു കളയുക എന്നുള്ളത് ശക്തമായ കറാഹത്താണ്. ഇതേ സമയം ഹനഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും ഹംബലി മദ്ഹബിലും അത് ഹറാമാണ്, പച്ചയായ തനിച്ച ഹറാമാണ്. ആയതുകൊണ്ട് തന്നെ അത് ചെയ്യുവാൻ പാടുള്ളതല്ല. രണ്ടാമതായിക്കൊണ്ട് പുരുഷൻ അനുവദനീയമല്ലാത്തതാണ് ആ ഉടയാടയായിക്കൊണ്ട് വസ്ത്രമായിക്കൊണ്ട് പട്ട് ധരിക്കുക എന്നുള്ളത്. പട്ട് ധരിക്കാനും ഒരു പുരുഷന് പരിശുദ്ധമായ ഇസ്ലാം അനുമതി നൽകുന്നില്ല. മൂന്നാമതായിട്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു പുരുഷനെ നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യമാണ് ആഭരണമായിക്കൊണ്ട് സ്വർണം തൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ധരിക്കുക എന്നുള്ളത്. അതും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പുരുഷന്മാർക്ക് വകവെച്ച് നൽകുന്നില്ല. നാലാമതായിട്ടുള്ള ഒരു കാര്യമാണ് അട് ഉണി അണിഞ്ഞിരിക്കുന്നതായ ഉടുത്തിരിക്കുന്നതായ വസ്ത്രം, ഉടയാട ഞെരിയാണിയും വിട്ട് താഴത്തേക്ക് അഹങ്കാരത്തോടുകൂടി വലിച്ചഴച്ച് നടക്കുക എന്നുള്ളത്. അതും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഇസ്ലാം ദീൻ വിലക്കിയതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്പോൾ നാം നാല് കാര്യങ്ങൾ പറയുകയുണ്ടായി. നാം ഇവിടെ ചിന്തിക്കേണ്ടത് നമ്മുടേതായ നിത്യജീവിതത്തിൽ ഈ പറയപ്പെട്ട നാല് ഹറാമായ ഇസ്ലാം നിരോധിച്ച, വിരോധിച്ച, ഇസ്ലാം ചെയ്യരുത് എന്ന് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള, ഇസ്ലാമിൻ്റെ കൽപ്പന വന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കടന്നു കൂടുന്നുണ്ടോ? നിത്യജീവിതത്തിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം താടി വടിക്കലല്ല, മറിച്ച് താടി വെക്കലാണ് സുന്നത്തായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ചര്യയും അതാണ്. അവിടുന്ന് താടിയെ വടിച്ചു കളയുന്ന ആളല്ല, മറിച്ച് താടിയെ നിലനിർത്തുന്ന വ്യക്തിത്വമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെയാണ് നാം അനുധാവനം ചെയ്യേണ്ടത്. ഇന്ന് മറ്റേതെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളെ മുൻനിർത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താകുന്ന താടിയെ വടിച്ചു കളയുക, അതിനെ ഉപേക്ഷിക്കുക, അത് ഒരിക്കലും നമുക്ക് ഒരു വിശ്വാസിയായ മനുഷ്യന് ഭൂഷണമല്ല, അനുയോജ്യമായതല്ല. അവൻ്റെ ജീവിതചര്യയോട് മതപരമായിട്ടുള്ള നിഷ്ഠയോട് അടുക്കുന്നതേ അല്ല. മറിച്ച് ഇനി ഒരാൾക്ക് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്, വൈകൃത വികൃതമായിട്ടുള്ള രീതിക്ക് അവൻ്റെ താടി വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അവന് വെട്ടുന്നതിൽ പ്രയാസമില്ല. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ പറയുന്നുണ്ട്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ശക്തമായ കറാഹത്താണ് താടിയെ വടിച്ചു കളയുക എന്നുള്ളത്. ഇനി ഒരാൾക്ക് വലിയ താടി നീട്ടുവാൻ താല്പ ഇഷ്ടമില്ല അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പണ്ഡിതന്മാർ വടിച്ചു കളയുന്നതിനേക്കാളും അവിടെ ആ ഹറാം, ആ കറാഹത്ത് ഒഴിവാക്കുവാൻ വേണ്ടി ട്രിം ചെയ്യുന്നത് കുറച്ചുകൂടി ആ ഒരു വടിച്ചു കളയുന്നതിനേക്കാളും താടിയെ നിലനിർത്തുന്നുണ്ട്, വടിക്കുന്നില്ല. ആ ഒരു നിലയിലേക്ക് എത്തിപ്പെടുന്നതിന് കാരണമായി ട്രിം ചെയ്യൽ, ട്രിം ചെയ്യണം, ട്രിമ്മിനെ ട്രിം ചെയ്യുക, വടിച്ചു കളയുന്നതിനെ ഉപേക്ഷിച്ചുകൊണ്ട് താടി രോമത്തിനെ ട്രിം ചെയ്യുക എന്ന അഭിപ്രായം പറഞ്ഞതായിട്ട് കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ള സഹോദരന്മാരെ, യുവാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളതായ താടിയെ നീട്ടി വളർത്തുക എന്നുള്ളത് മുത്തുനബിയുടെ സുന്നത്താണ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ അനുധാവനം ചെയ്യപ്പെടാത്ത, സുന്നത്തായിക്കൊണ്ട് അതിനെ ഉൾക്കൊള്ളാത്ത ഒരു കാലഘട്ടത്തിൽ അവിടുത്തതായി തിരുചര്യയെ നാം നമ്മുടേതായ ചര്യയോടൊപ്പം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ, നബിയുടെ ചര്യയെ ചര്യ എന്ന നിലയ്ക്ക് നമ്മുടേതായ ജീവിതത്തിനോടൊപ്പം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നൂറ് ഷഹീദിന് നൽകപ്പെടുന്നതായ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലോ. ആയതുകൊണ്ട് തന്നെ ആ മഹത്തായ സുന്നത്തിനെ നമ്മുടേതായ ജീവിതത്തിൽ ചേർത്ത് വെക്കാൻ നാം പ്രത്യേകം ജാഗ്രതയും താല്പര്യവും ഇഷ്ടവും കാണിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.